ആലപ്പുഴ ജില്ലയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ വ്യാപക ക്രമക്കേട് നടക്കുന്നതായി ബി ജെ പി ജില്ലാ president M V Gopakumar. C P M ഭരിക്കുന്ന പഞ്ചായത്തുകളാണ് ക്രമക്കേട് നടക്കുന്നതെന്ന് അദ്ദേഹം ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കുത്തിയതോട് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വ്യാജ ഒപ്പിട്ട് പണം തിരിമറി നടത്തിയതായും ക്രമക്കേട് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നും എം വി ഗോപകുമാർ ആവശ്യപ്പെട്ടു.
നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ഓരോ ഓരോ സംഭവങ്ങളായി വെളിച്ചത്ത് വരികയാണ്. പക്ഷെ അതിൽ അന്വേഷണം നടത്താതെ സർക്കാർ വളരെ ബുദ്ധിപരമായി അതെല്ലാം തേച്ച് മായ്ച്ച് കളയുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഭീമമായ നഷ്ടം, ഈ നാടിനുണ്ടാകുന്ന നഷ്ടത്തെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ആ പണമെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് അഴിമതിയില്ലാതെ സുതാര്യമായി തൊഴിലുറപ്പ് പദ്ധതികൾ നടപ്പിലാക്കണമെന്ന ആഗ്രഹത്തിൽ പല നിബന്ധനകളും കൊണ്ടുവരുമ്പോൾ അതിനെല്ലാം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കേരള സർക്കാരും പഞ്ചായത്ത് ഭരണാധികാരികളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം.